Dears, welcome back to Learn English Master. SSLC English all poem revision ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇംഗ്ലീഷിൽ എല്ലാ കവിതകളും 5 പോയമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ 5 കവിതയെയും ഒറ്റ നോട്ടത്തിൽ നമ്മൾ പഠിക്കാൻ പോവാണ്. വളരെ ഷോർട്ടായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ടേബിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു നോട്ടത്തിൽ തന്നെ അറിയാം പോയം, പോയറ്റ്, അതിന്റെ തീം, അതിൽ വരുന്ന പോയറ്റിക് ഡിവൈസ്, അതിന്റെ മെസ്സേജ് എല്ലാം നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പോയത്തിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, റോമൻസ് ആൻഡ് കൺട്രിമെൻ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഏറ്റവും മുകളിൽ കാണുന്ന ഫസ്റ്റ് കോളം കാണുന്ന name of the poem, speech, poet, author എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ് റോമൻ കൺട്രിമെൻ എന്നാണ്. ഇതൊരു സ്പീച്ചാണ് by Mark Antony from Julius Caesar by William Shakespeare. Next theme എന്താണ്, കോൺട്രാസ്റ്റ് എന്താണ്, മെസ്സേജ് എന്താണ്, ഇതിലെ വാല്യൂസ്, മോറൽസ്, മൂഡ്, ടോൺ എന്തൊക്കെയാണെന്നാണ് അടുത്ത കോളത്ത് കൊടുത്തത്. അപ്പൊ തീം എന്ന് പറയുന്ന ബിട്രയൽ ആണ്, അതുപോലെ പൊളിറ്റിക്സ് ആണ്, ഫ്രണ്ട്ഷിപ്പ് ആണ്, and manipulation of public opinion. ഇവയാണ് ഇതിന്റെ തീമായിട്ട് വരുന്നത്. നെക്സ്റ്റ് കോൺട്രാസ്റ്റുകൾ എന്താണ് എന്നാണ് നമ്മൾ പറയുന്നത്. ആന്റണി, മാർക്ക് ആന്റണി, അദ്ദേഹത്തിന്റെ loyalty versus the conspirators deceit. Deceit എന്ന് പറഞ്ഞാൽ എന്താ? വഞ്ചന, ചതി എന്നാണ്. നെക്സ്റ്റ് മെസ്സേജ് എന്താണ് എന്നാണ് അടുത്ത് നമുക്ക് നോക്കാനുള്ളത്. മെസ്സേജ് എന്ന് പറയുന്നത് true leadership and friendship are tested in adversity എന്നാണ് നമ്മളോട് പറയുന്നത്. വേർഡ്സ് can change minds എന്ന, വാക്കുകൾ കൊണ്ട് ആളുകളുടെ മനസ്സ് മാറ്റാൻ സാധിക്കും എന്നാണ്. ഇനി ഇതിലെ വാല്യൂസ് എന്താണ്? ലൊയാലിറ്റി ആണ് ഇതിലെ വാല്യൂസ് വരുന്നത്. അതുപോലെ വിസ്ഡം, വിവേകം വരുന്നുണ്ട്, ജസ്റ്റിസ് വരുന്നുണ്ട്, ഇമോഷണൽ ഇന്റലിജൻസ് എന്നിവയൊക്കെയാണ് ഇതിലെ വാല്യൂസ്. പോയത്തിന്റെ മൂഡ് എന്താണ്? ഇമോഷണൽ ആൻഡ് പെർസസീവ് ആണ് പോയത്തിന്റെ മൂഡ്. നെക്സ്റ്റ് പോയത്തിന്റെ ടോൺ വരുന്നത് സർക്കാസ്റ്റിക് ആണ്, പരിഹാസമുണ്ട്, അതുപോലെ ഐറോണിക് ആണ്, വൈരുദ്ധ്യമുണ്ട്, ഡ്രമാറ്റിക് ആണ്, ആൻഡ് മോൺഫുൾ, വിലാപമുണ്ട്, ദുഃഖമുണ്ട് എന്നാണ്. മൂന്നാമത്തെ കോളത്തിൽ നമുക്ക് പോയറ്റിക് ഡിവൈസ് ആണ് വരുന്നത്, അലിട്രേഷൻ. അലിട്രേറ്റീവ് ആയിട്ട് വരുന്ന വേർഡ്സ് ഏതൊക്കെയാണ്? റിപ്പീറ്റേഷൻ ഓഫ് കോൺസണന്റ് സൗണ്ട്സ് ഏതൊക്കെയാണ്? ഫ്രണ്ട്സ്, ഫെയ്ത്ത്ഫുൾ എന്നിവ എഫ് എന്നുള്ള സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. Have, hath എന്നുള്ളതിൽ ഹാ എന്നുള്ള സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റേൺ സ്റ്റഫ്, എസ് സ്റ്റ എന്നുള്ളതാണ്, സ്റ്റേൺ സ്റ്റഫ് എന്നുള്ളതാണ്. ബ്രൂട്ടിഷ് ബീസ്റ്റ് എന്ന് പറയുന്ന ബ ബ എന്നുള്ള സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് വരുന്നത് ഫോർത്ത് കോളത്തിൽ personification, anaphora, refrain, irony, repetition, hyperbole, rhetoric questions and apostrophes. ഇതിലേതൊക്കെയാണ് നമുക്ക് വരുന്നത് നോക്കാം. പേഴ്സോണിഫിക്കേഷൻ ആയിട്ട് വരുന്നത് എന്താണ്? Ambition should be made of stern stuff എന്നുള്ളതാണ് ഇവിടെ പേഴ്സോണിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് അനാഫോറയാണ്. അനാഫോറയായിട്ട് വരുന്നത് ഏതാണ്? Repetition of Brutus is an honourable man. Brutus is an honourable man എന്നുള്ളതാണ്. അതുപോലെ അതെന്തുകൂടിയാണ്? Is stress the irony അല്ലെ? അത് ഐറണിയാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, ഐറണിയുമാണ്. റെപ്പിറ്റേഷൻ എന്ന് പറയുന്നത് എന്താ? The Noble Brutus എന്നുള്ളത് റെപ്പിറ്റേഷൻ ആണ്. ഐറണി ആയിട്ട് വരുന്ന ഏതാണ്? Antony repeatedly calls Brutus is an honourable man. The honourable man എന്നുള്ള പ്രയോഗം ഇവിടെ എന്തായി വരുന്നു? ഐറോണിക് ആയി വരുന്നു. ഇനി ഹൈപ്പർബാൾ ഏതാണെന്ന്, ഹൈപ്പർബാൾ ആണ്.
നെക്സ്റ്റ് വരുന്ന
ഹൈപ്പർബാൾ വരുന്നത് my heart is in the coffin there with Caesar എന്ന് പറയുന്നതാണ് ഹൈപ്പർബാൾ വരുന്നത്. Rhetoric question, did this in Caesar seems ambitious എന്നാണ് റിട്ടോറിക് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. അപ്പോസ്ട്രോഫി ആയിട്ട് വരുന്നത് O judgment thou art fled in brutish beast എന്ന് വരുന്ന ജനങ്ങളോട് ചോദിക്കുന്നതാണ്. നെക്സ്റ്റ് മെറ്റഫർ ഏതാണ്? ഇൻഡയറക്റ്റ് കമ്പാരിസൺ ആയിട്ടുള്ള മെറ്റഫർ ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. My heart is in the coffin there with Caesar, അതാണ് എന്ത് പറയുന്നത് മെറ്റഫർ ആയിട്ട് വരുന്നത്. സിമിലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സിമിലി ഇതിലില്ല എന്നുള്ളതാണ്. ഇമേജറി രൂപകം, അതായത് ഇമേജസ് ഏതൊക്കെയാണ്? വിഷ്വൽ ഇമോഷണൽ ഇമേജറികൾ കൊടുത്തിട്ടുണ്ട്. വിഷ്വൽ ഇമേജ് ആണ് ഏറ്റവും കൂടുതലുള്ളത് ഇതില്. ഇമോഷണലി എന്ന് പറഞ്ഞാൽ അത് ആന്റണീസ് ഗ്രീഫ് ആണ് ഇമോഷണൽ ആയിട്ട് വരുന്നത്. ആംഗ്രി ഓഫ് ക്രൗഡ് ഒക്കെയാണ്. അപ്പൊ അതില് വിഷ്വൽ ഇമേജ് നമുക്ക് സീസറിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മളോട് പറയുന്നത് സിംബോളിസം, പ്രതീകാത്മകത വല്ലതും ഉണ്ടോ? Caesar's body a symbolise betrayal of friendship എന്നുള്ളതാണ്. ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു അല്ലെങ്കിൽ ലീഡർഷിപ്പിന്റെ ഒക്കെ ബിട്രയൽ ആയിട്ട് കാണുന്ന ഒന്നാണ് സീസറിന്റെ ബോഡി എന്ന് പറയുന്നത്. Antony speech symbolises the power of language and persuasion എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ഇവിടെ പഠിച്ചു വെക്കേണ്ടത് personification, anaphora, repetition, irony, hyperbole, rhetorical question, ഇതൊക്കെ അപ്പോസ്ട്രോഫി, മെറ്റഫർ, തീം, അലിട്രേഷൻ. ബാക്കി സിമിലി, ഇമേജറിയും സിംബോളിക്സും ഒന്നും നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. എന്നാലും അറ്റ് എ ഗ്ലാൻസ് എന്ന് പറഞ്ഞതിൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുക എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഒന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് പോയത്തിലേക്ക് കടക്കാം. സെക്കൻഡ് പോയത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സീഡ്ലിംഗ് ആണ്. പോയത്തിന്റെ പേര് സീഡ്ലിംഗ്, ഓദർ പോൾ ലോറൻസ് ഡൻബാർ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരിക്കും, എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ pdf download ചെയ്യാൻ കിട്ടുക, pdf free ആയിട്ട് ഡൗൺലോഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ pdf ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഇംഗ്ലീഷിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിനും pdf നിങ്ങൾക്ക് അവിടെ വന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈ പോയത്തിന്റെ ബാക്കി നോക്കാം. തീം ഓഫ് the poem എന്താണ്? Growth through struggle, patience and hope എന്നുള്ളതാണ് തീമായിട്ട് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് പറയുന്നത് എന്താണ്? The tender seedling's weakness versus the strength to rise through hardship എന്നുള്ളതാണ്. മെസ്സേജ് എന്താണ് ഈ കവിതയുടെ message? Challenges help one grow stronger എന്നുള്ളതാണ്. Patience and perseverance lead to success എന്നതാണ് തീം. രണ്ട് തീമുകളാണ്. വാല്യൂസ് എൻഡ്യൂറൻസും ഹോപ്പും optimism, faith in the nature's process, ഇതൊക്കെയാണ് ഇതിലെ values. Mood hopeful and inspiring ആയിട്ടുള്ള പോയാണ്. ടോണ് എൻകറേജിങ് ആണ്, ഒപ്റ്റിമിസ്റ്റിക് ആണ് ഈ ഒരു കവിത എന്ന് പറയുന്നത്. ഇനി ഇതിലെ അലിട്രേഷൻ, പൊയറ്റിക് ഡിവൈസ് അലിട്രേഷൻ ആയിട്ട് വരുന്നത് പ്ലാന്റിങ്, പുഷിങ്, പേഷ്യന്റ്ലി എന്ന് പറയുന്ന പി എന്നുള്ള സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പേഴ്സോണിഫിക്കേഷൻ ആയിട്ട് വരുന്നത് it pushing toward the light എന്ന് പറയുന്നതാണ് പേഴ്സോണിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അനാഫോറ, ഐറണി എന്നിവയൊന്നും ഡയറക്റ്റ് ആയിട്ട് ഇതിലില്ല. മെറ്റഫറും ഡയറക്റ്റ് ആയിട്ടില്ല. സിമിലി ഉണ്ട്. As it reaches for the light, as എന്നുള്ള വേർഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് സിമിലി ഇതിൽ വന്നിട്ടുണ്ട്. ഇനി ഇമേജറി, നാച്ചുറൽ ഇമേജറി ഒരുപാടുണ്ട്. ഫ്ലവർ നമ്മൾ കണ്ടാണ്, സീഡ്ലിംഗ് നമ്മൾ കാണുന്നതാണ്, ലീഫ്, ലീഫ്ലെറ്റ്സ് ഒക്കെ നമ്മൾ കണ്ടതാണ്, സണ്ണ്, സൺലൈറ്റ്, സണ്ണ് ഒക്കെ നമ്മൾ കാണുന്നതാണ്. അതാണ് വിഷ്വൽ ഇമേജസ് കുറേയുണ്ട്. പിന്നെ വരുന്നത് symbolism, rhythmic, rhyming words, rhyming schemes എന്നാണ്. അപ്പൊ റൈമിംഗ് സ്കീം ABAB എന്നാണ് ഈ പോയത്തിന്റെ റൈം സ്കീം. ബിഗിനിങ് എന്ന് പറയുന്നത് ABAB ആണ് ഇതിന്റെ റൈം സ്കീമായിട്ട് വരുന്നത്. പിന്നെ വരുന്നത് seedling symbolises a human potential and resilience. ഒരു മനുഷ്യന് തന്റെ കഴിവും അവൻ എങ്ങനെയാണ് അതിജീവനം നടത്തുന്നതിന്റെ രീതിയിലാണ് സീഡ്ലിങ്ങിനെ ഇതിലെ സിംബോളൈസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു മനുഷ്യന് അഡ്വൈസ് ചെയ്യുന്നത് പോലെയാണ്, മനുഷ്യൻ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മൂന്നാമത്തെ പോയമാണ് അനദർ ഡേ ഇൻ പാരഡൈസ്, എഴുതിയത് by Phil Collins. Another Day in Paradise by Phil Collins. ഈ ഒരു പോയത്തിന്റെ തീം എന്താ നോക്കാം. തീം എന്ന് പറയുന്നത് social injustice, poverty and human indifference ആണ്. സാമൂഹിക അസമത്വം, ദാരിദ്ര്യം, അല്ലെ, മനുഷ്യ വിവേചനം എന്നിവയാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് the comfortable life of the rich versus the suffering of the homeless ആണ്. അതുപോലെ ഇതിലെ മെസ്സേജ് വരുന്നത് we must show compassion and empathy toward the less fortunate എന്നാണ്.
ഈ പോയത്തിൽ നമ്മൾ പഠിക്കുന്ന values sympathy, kindness, social awareness ആണ്. പോയത്തിന്റെ മൂഡ് സാഡ് ആൻഡ് റിഫ്ലക്റ്റീവ് ആണ്. ഇതിന്റെ tone compassionate, serious and critical, indifferences എന്നിവയാണ്. ഇനി ഈ പോയത്തിൽ വരുന്ന poetic device alliteration. Starts can crying street, he, here, അതുപോലെ ഹെർ, ഇതൊക്കെയാണ് ഇതിലെ അലിട്രേറ്റീവ് ആയിട്ട് വരുന്നത്. സ്റ്റാർട്ട്സ്, can crying, street, അതിലെ സ് സ് എന്നുള്ള റിപ്പീറ്റേഷനും here and her എന്ന് പറയുന്ന ഹെർ സൗണ്ട് റിപ്പീറ്റേഷനുമാണ്. ഇനി personification, anaphora, refrain, irony, apostrophe ആണ് നോക്കാനുള്ളത്. ഫോർത്ത് കോളത്തിൽ personification, he walks on, does not look back എന്ന് പറഞ്ഞാൽ ഇഗ്നോറൻസ് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചാണ്. ഹോ, തിങ്ക് ട്വൈസ് എന്നിവയും പേഴ്സോണിഫിക്കേഷൻ ആയിട്ട് പറയുന്നു. റഫ്രെയിൻ ആയിട്ട് എന്ന് പറയുന്നത് it's just another day for you and me എന്ന് പറയുന്നതാണ് റഫ്രെയിൻ ആയിട്ട് വരുന്നത്. അതുപോലെ ഐറണി, അതായത് ആവർത്തിക്കുന്ന വരികളാണ്, അതുകൊണ്ടാണ് റഫ്രെയിൻ ആയിട്ട് വരുന്നത്. ഐറണി ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് പാരഡൈസ് എന്ന് പറയുന്ന പദത്തെയാണ് ഇവിടെ ഐറണിക് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വരുന്നത് അനാഫോറയാണ്, റിപ്പീറ്റേഷൻ ആണ്. ഓ തിങ്ക് ട്വൈസ് എന്നുള്ളതാണ് റിപ്പീറ്റേഷൻ ആയിട്ട് വരുന്നത്. ഓ തിങ്ക് ട്വൈസ്. ഇനി മെറ്റഫർ, ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റഫർ ഏതാണ്? പാരഡൈസ് എന്നുള്ള വേർഡ് തന്നെയാണ് ഇതിലെ മെറ്റഫർ ആയിട്ട് വരുന്നത്. കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈഫിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചു എന്നാണ്. സിമിലി, ഈ ഒരു പോയത്തിൽ സിമിലി വരുന്നില്ല. ഇമേജറി, വിഷ്വൽ ഇമേജറി വന്നിട്ടുണ്ട്. ഹോംലെസ് ആയിട്ടുള്ള വുമൻ തന്നിട്ടുണ്ട്, കോൾഡ് സ്ട്രീറ്റ് തന്നിട്ടുണ്ട്, അല്ലെ? ഇൻഡിഫറന്റ് പാസർ ബൈ, ഇതൊക്കെ വിഷ്വൽ ഇമേജുകളാണ്. സിംബോളിഫിക്കേഷൻ, സിമ്പിൾസ് എന്ന് പറഞ്ഞാൽ പാരഡൈസ് ഇതിലെ സിമ്പിൾസ് ആണ്. അതുപോലെ മേഴ്സി ഇല്ലാതെ, അല്ലെ, ദയ കാണിക്കാത്ത ആളുകളെയാണ് പാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ the man the എന്ന് പറയുന്നത് ഇഗ്നോറന്റ് ആയിട്ട് കടന്നു പോകുന്ന മനുഷ്യനെ സൂചിപ്പിക്കുന്നത്. മെയിനായിട്ട് നിങ്ങൾക്ക് സിംബോളിഫിക്കേഷൻ ഏതാ, സിമ്പിൾസ് ഏതാന്ന് വെച്ചാൽ പാരഡൈസ് എന്ന് പറയുന്നത് സിമ്പലാണ് എന്ന് പറയാം. നമുക്ക് പാരഡൈസ് കംഫർട്ടബിൾ ലൈഫിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ് പാരഡൈസ് എന്ന് പറയുന്നത്. Poem The Wild Swans at Coole by W B Yeats. Yeats എഴുതിയ The Wild Swans of Coole ആണ് നാലാമത്തെ കവിത. പോയത്തിന്റെ തീം നോക്കാം. Second column, passage of time, change, loss and contrast between human ageing and nature's consistency.
അപ്പോൾ സമയം കടന്നു പോകുന്നതിനെ, മാറ്റങ്ങൾ ഉണ്ടാവുന്നതിനെ, നഷ്ടത്തെക്കുറിച്ച്, മനുഷ്യന് പ്രായമാവുന്നതിനെ കുറിച്ച്, എന്നാൽ പ്രകൃതിക്ക് മാറ്റമില്ലാത്തത് എന്നൊക്കെയാണ് ഇതിലെ തീമായിട്ട് പറയുന്നത്. Message: life changes but natures and beauty endure എന്നുള്ളതാണ്. ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, പക്ഷേ പ്രകൃതിക്കോ അതുപോലെ സൗന്ദര്യത്തിനോ ഒരിക്കലും മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല എന്നാണ്. ഇതിൽ നമ്മൾ പഠിക്കുന്ന വാല്യൂസ് എന്ന് പറയുന്ന അപ്രീസിയേഷൻ ഓഫ് നേച്ചർ ആണ്, റിഫ്ലക്ഷൻ ആൻഡ് ആക്സെപ്റ്റൻസ്. പ്രകൃതിയുടെ കുറിച്ചുള്ള ആസ്വാദനമാണ് നമ്മളോട് പ്രധാനമായിട്ടും പറയുന്നത്. മൂഡ് റിഫ്ലക്റ്റീവ് ആൻഡ് നൊസ്റ്റാൾജിക് ആണ്. നൊസ്റ്റാൾജിക് എന്ന് പറഞ്ഞാൽ ഗൃഹാതുരത്വമാണ്. ടോൺ എന്ന് പറയുന്നത് മെലങ്കളിക് ആണ്, എന്ന് പറഞ്ഞാൽ സാഡ് ആണ്, യെറ്റ് അഡ്മിയറിങ്, എന്നാലും നമുക്ക് ആസ്വദിക്കാവുന്ന ഒന്നാണ് എന്നാണ്. ഇനി അലിട്രേഷൻ. അലിട്രേഷൻ വരുന്ന തേർഡ് കോളത്തിലാണ്. അലിട്രേഷൻ എന്ന് പറഞ്ഞാൽ brimming water among the stones എന്ന് പറയുന്ന, bells beat, bell beat, bells beat, ആ ഒരു മൂന്ന് ബ സൗണ്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. പിന്നീട് വരുന്നത് കോൺസണൻസ് ആണ് വരുന്നത്. കോൺസണൻസ് എന്ന് പറയുന്നത് and scatter wheeling in great broken rings എന്നുള്ളതാണ് കോൺസണൻസ് ആയിട്ട് വരുന്നത്. അപ്പോൺ their ക്ലാമേഴ്സ് വിങ്സ് എന്നും പറയുന്നുണ്ട്. അതായത് കോൺസണൻസ് സൗണ്ടിന്റെ റിപ്പീറ്റേഷൻ തന്നെയാണ്, പക്ഷെ ബിഗിനിങ്ങിലാണ് കോൺസണൻസ് സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നെങ്കിൽ അത് അലിട്രേഷൻ ആണ്. എൻഡിലാണ് കോൺസണൻസ് സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നെങ്കിൽ അത് കോൺസണൻസ് ആണ്. ഇനി അസണൻസ് ആണ്. അസണൻസ് എന്ന് പറയുന്നത് റിപ്പീറ്റേഷൻ ഓഫ് വവൽ സൗണ്ട്സ് ആണ്. Upon their clamorous wings and the water wheeling in great broken rings എന്ന് പറയുന്നതിൽ വവൽ സൗണ്ട്സ് റിപ്പീറ്റേഷൻ ആണ്. ഇനി വരുന്ന പേഴ്സോണിഫിക്കേഷൻ ആണ്. അതുപോലെ റിട്ടോറിക്കൽ ക്വസ്റ്റ്യൻസ്. പേഴ്സോണിഫിക്കേഷൻ വരുന്നത് the trees are in their autumn beauty എന്നുള്ളതാണ് പേഴ്സോണിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. പിന്നെ their heart have not grown old എന്നും പറയുന്നുണ്ട്. വൈൽഡ് സ്വാൻസിനെ കുറിച്ച് പേഴ്സോണിഫൈ ചെയ്യാണ്. അതുപോലെ മരങ്ങളെ കുറിച്ച് പറയുന്നു, അതും പേഴ്സോണിഫിക്കേഷൻ. Rhetorical question, amongst what rushes flown away എന്ന് ചോദിക്കുന്ന റിട്ടോറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. മെറ്റഫർ ആയിട്ട് വരുന്നത് നോക്കിയാൽ അറിയാം. നമുക്കിവിടെ ഫിഫ്ത്ത് കോളത്തിലെ metaphor, indirect comparison, my heart is sore എന്ന് പറയുന്നുണ്ട്. അതുപോലെ സിമിലി ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സിമിലിയും ഇതിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചോദിക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. ഇമേജറി ധാരാളം വിഷ്വൽ ഇമേജറികൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഓട്ടം ബ്യൂട്ടി ഒക്കെ ഉണ്ട്, dry woodland path, October twilight, under the October twilight the water mirrors the still sky, ഇതൊക്കെ വിഷ്വൽ ഇമേജസ് ആണ്.
സിംബോളിഫിക്കേഷൻ കോളത്തിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള സിംബോളിസം ആൻഡ് റൈം സ്കീമാണ്. അതിൽ സിംബോളിസം ആയിട്ട് വരുന്ന ട്രീസ്, ഓട്ടം ബ്യൂട്ടിയിൽ നിൽക്കുന്ന ട്രീസ് ഓൾഡ് ഏജിനെ റെപ്രസെന്റ് ചെയ്യുന്നു. അതുപോലെ ടിലൈറ്റ് എന്ന് പറയുന്നത് ഓൾഡ് ഏജിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സ്വാൻസ് സിംബോളൈസ് ചെയ്യുന്ന youth, beauty, love and eternal ലൈഫിനെയാണ്. ഓട്ടം എന്ന് പറയുന്നത് changes, ageing and changes of time എന്ന് റെപ്രസെന്റ് ചെയ്യുന്നു. Rhyming scheme of the poem എന്നുള്ളത് A B C B T D എന്നാണ് റൈം സ്കീമായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കവിതയാണ് The Wild Swans at the Cool എന്ന് പറയുന്നത്. ലാസ്റ്റ് പാർട്ടിലേക്ക് വരുന്നുണ്ട്, അതായത് ഫോർത്ത് യൂണിറ്റ് വരുന്നുണ്ട്. കുറച്ച് ഇമ്പോർട്ടൻസ് നമുക്ക് അധികം കൊടുക്കാം. ഇനി നമ്മുടെ ഫിഫ്ത്ത് പോയമാണ്, ഏറ്റവും ലാസ്റ്റ് പോയമാണ് The Mirror, Mirror by Sylvia Plath. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം ഫിഫ്ത്ത് യൂണിറ്റ് ആണ് നമ്മൾ ഇതുവരെ ഒരു എക്സാമിലും അറ്റൻഡ് ചെയ്യാത്ത ഒന്നാണ് ഫിഫ്ത്ത് യൂണിറ്റ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ പബ്ലിക് എക്സാമിന് 16 മാർക്കോളം ഫിഫ്ത്ത് യൂണിറ്റ് ഉണ്ട് എന്ന് പറയുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു യൂണിറ്റ് ആണ് ഫിഫ്ത്ത്. ഫിഫ്ത്ത് യൂണിറ്റിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സിൽവിയ പ്ലാത്തിന്റെ മിററാണ്. മോഡൽ എക്സാം, പ്രീ മോഡൽ എഴുതിയ ആളുകൾക്കൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിന്ന് ആ പ്രിഫറൻസ് നാഷണാലെ ചാപ്റ്ററിൽ നിന്ന് കുറെ ചോദ്യങ്ങൾ വന്നത്, മിറർ എന്ന് പറയുന്ന കവിതയുടെ അപ്രീസിയേഷൻ എഴുതാൻ ചോദിച്ചു, ഇങ്ങനെ കുറെ വരാം. അപ്പൊ ഇതിലെ തീം എന്തായിരുന്നു? തീം എന്ന് പറയുന്നത് truth, self identity, passage of time എന്നിവയാണ് തീമായിട്ട് വരുന്നത്. Message: truth is unchangeable, we must accept ourselves and the passage of time എന്നുള്ളതാണ്. വാല്യൂസ് പറയുന്ന ഹോണസ്റ്റി, ആക്സെപ്റ്റൻസ്, സെൽഫ് അവയർനെസ് ആണ്. മൂഡ്, ഈ പോയത്തിന്റെ മൂഡ് റിഫ്ലക്റ്റീവും സോറോഫുള്ളും ആണ്. ടോൺ എന്ന് പറയുന്നത് കാം ടോൺ അല്ലെങ്കിൽ ട്രൂത്ത്ഫുൾ ആണ്, അല്ലെങ്കിൽ മെലങ്കോളിക് സാഡ് ആണ്. ഇനി ഇതിൽ അലിട്രേഷൻ ആണ് വരുന്നത്. Faces and darkness separate us over and over എന്ന് പറഞ്ഞു. അപ്പോൾ ഓവർ ആൻഡ് ഓവർ എന്നുള്ള ഓ എന്നുള്ള സൗണ്ട് അവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് whenever I see I sorrow rises towards her day after day. അവിടെ വേർഡൊക്കെ അണ്ടർലൈൻ ചെയ്ത് നോക്കുകയാണ്. ഡേ ആഫ്റ്റർ ഡേ എന്നുള്ള ഡി ഡി എന്നുള്ള റിപ്പീറ്റ് ചെയ്യുന്നത് കോൺസണന്റ് സൗണ്ട്സ്. നെക്സ്റ്റ് പേഴ്സോണിഫിക്കേഷൻ ആണ്. I am silver and exact എന്ന് പറയുന്നുണ്ട്. ഹ്യൂമനെ പോലെ I am എന്ന് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട് മിറർ സ്വയം എന്നുള്ള പേഴ്സോണിഫിക്കേഷൻ. മെറ്റഫർ നമുക്ക് രണ്ട് മെറ്റഫർ ഉണ്ട്. Now I am a lake എന്ന് പറയുന്നുണ്ട്, അത് മെറ്റഫർ ആണ്. പിന്നെ the eyes of the God, small eyes of God എന്ന് പറയുന്നതും മെറ്റഫർ ആണ്. പിന്നെ സിമിലി വരുന്ന an old woman rises towards her the terrible fish എന്നാണ്, ലൈക്ക് ടെറിബിൾ ഫിഷ്. അപ്പൊ ലൈക്ക് എ ടെറിബിൾ ഫിഷ് എന്നുള്ളത് സിമിലിയാണ് ലൈക്ക് എന്ന് പറയുന്നത്. ഇമേജറി, വിഷ്വൽ ഇമേജറി നമുക്ക് കാണാം ഇതില്. The pink spotted wall, പിങ്ക് കളറുള്ള വാളിൽ കുറെ സ്പോട്ടുകളുണ്ട് എന്ന് പറയുന്നു. Woman bend over me, ആ ലേക്കിലേക്ക് ഓവർ ചെയ്യുന്ന അത് വിഷ്വൽ ഇമേജ് ആണ്. An old woman rises visual image ആണ്. അങ്ങനെ ധാരാളം വിഷ്വൽ ഇമേജ് നമുക്ക് കാണാം. Terrible fish, young girl, moon, candle ഒക്കെ വിഷ്വൽ ഇമേജസ് ആണ്. സിംബോളിസം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ വരുന്ന മിറർ എന്ന് പറയുന്ന ട്രൂത്തിനെയും ക്ലാരിറ്റിയും സിംബലൈസ് ചെയ്യുന്നു. ലേക്ക് എന്ന് പറയുന്ന ഡെപ്ത് ഓഫ് സെൽഫ് റിഫ്ലക്ഷൻ എന്നാണ്. അതുപോലെ ഇതിൽ കാൻഡില്, മൂൺ എന്നുള്ള ലൈക്ക് കളവിനെ സിംബലൈസ് ചെയ്യുന്നുണ്ട്. ടെറബിൾ ഫിഷ് എന്ന് പറയുന്നത് ഫിയറിനെ ഓഫ് ഏജിങ് എന്നാണ്, പ്രായമാവുന്നതിനെ കുറിച്ചുള്ള ഭയത്തെയും സിംബലൈസ് ചെയ്യുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഈ 5 കവിതകൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഫുൾ കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തു. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോയുടെ PDF ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയ ലിങ്ക് ജോയിൻ ചെയ്യുക. ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. പക്ഷെ അതിനു മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ലെസണിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.